അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രാസവള വിലവർദ്ധനവിനെതിരെ കർഷക സംഘം wadakkanchery ഏരിയ കമ്മിറ്റി wadakkanchery പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേരള കർഷക സംഘം ഏരിയ സെക്രട്ടറി ടി വി സുനിൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
രാസവള വിലവർദ്ധനവിനെതിരെ കർഷക സംഘം wadakkanchery പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടത്തിയ ധർണ കർഷക സംഘം ഏരിയ സെക്രട്ടറി ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അതിനുമുന്നിൽ ധർണയും സമരവും സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ സമരത്തിന്റെ മുദ്രാവാക്യത്തെക്കുറിച്ച് ഇവിടെ മുൻപ് സംസാരിച്ച സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നരേന്ദ്രമോദി രാജ്യത്ത് മൂന്നാമതും അധികാരത്തിൽ വന്നതോടുകൂടി കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് കടുത്ത കർഷക ദ്രോഹ നയങ്ങൾ അതിശക്തമായി തുടരുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ആ ബഡ്ജറ്റ് വകയിരുത്തിയതിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ലക്ഷം കോടി രൂപ കർഷകർക്ക് വേണ്ടി നീക്കിവെച്ച സംഖ്യ എടുത്തു മാറ്റുകയാണ് ഗവൺമെന്റ് ചെയ്തത്.
എം ആർ അനൂപ് കിഷോറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ M S Siddhan, E Umalakshmi, P E Babu, P T Joseph തുടങ്ങിയവർ സംസാരിച്ചു. പൊട്ടാഷ് ചാക്കിന് ഇരുന്നൂറ്റമ്പത് രൂപയും ഡൈ അമോണിയം ഫോസ്ഫേറ്റിന് നൂറ്റമ്പത് രൂപയും എൻ പി കെ മിശ്രിത വളങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും നിലവിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വിലവർദ്ധനവിനെതിരെയാണ് ധർണ സംഘടിപ്പിച്ചത്. K Satheesh Kumar, V C Sajeendran, K C Sudheesh Kumar, K N Pankajakshan, M Venugopal, Ramya Sajeesh എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.